പി ജോജുവിന്റെയൊക്കെ കേസെടുത്ത് നോക്ക്. പത്തിരുപത് വർഷക്കാലം ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് എത്ര സിനിമകളിൽ അവസരം ചോദിച്ച് അലഞ്ഞ് അവഗണനകൾ നേരിട്ട് അഭിനയിക്കാൻ അറിയത്തില്ലെന്ന് സെറ്റുകളിൽ നിന്ന് പുറത്താക്കി എത്ര കാലം അങ്ങനെ നടന്ന ഒരാൾ കടവും ഇടവും എടുത്ത് ജോസഫ് എന്ന് പറയുന്ന ഒരു സിനിമ സ്വന്തമായി നിർമ്മിച്ച് ഈ സിനിമ പരാജയപ്പെട്ടാൽ കുടുംബത്തോട് ആത്മഹത്യ ചെയ്തേക്കാം എന്ന് കരുതി ലൈഫിൽ രക്ഷപ്പെട്ട ഒരുത്തൻ. അതാണ് ഞാൻ പറയുന്നത്, വെറും രാഷ്ട്രീയത്തിന്റെ പേരിൽ ഇങ്ങനെയുള്ള വൃത്തികെട്ട ആക്രമണങ്ങൾ. ഇപ്പോൾ അയാൾ എത്രയോ ആൾക്കാരെ സഹായം, എനിക്കറിയാം കോവിഡ് കാലത്ത് എത്ര ലക്ഷം രൂപയാണ് അയാൾ മറ്റുള്ളവർക്ക് കൊടുത്തെന്നുള്ളത്. അവിടെയാണ് ഈ ബോബി ചെമ്മണ്ണൂരിന്റെ കണക്ക് കോമാളിത്തരങ്ങൾ കാണിച്ച് ചാരിറ്റി കാണിക്കണം. അപ്പൊ നമ്മൾ ഇവരെയൊക്കെ നന്മമരമായിട്ട് കൊണ്ട് കിടക്കും. ചാരിറ്റി കാണിക്കുന്ന കോമാളിയും കൂടെ ആയിക്കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇവൻ കേരളത്തിൽ നന്മമരമാവും. നമ്മൾ ചെയ്യുന്ന സഹായം ഒരു മനുഷ്യനറിയാതെ ഈശ്വരൻ മാത്രം അറിഞ്ഞാൽ മതി എന്ന് കരുതി അത് അല്പത്തരമാണ്. ഞ- ഞാനിപ്പം ഈ ഓണത്തിന് എന്റെ നാട്ടിൽ പോയിട്ട് എന്റെ നാട്ടിൽ ഒരുവിധപ്പെട്ട പ്രശ്നങ്ങളുള്ള എല്ലാവരുടെയും വീട്ടിൽ പറയുക പോലും ചെയ്യാതെ ഞാനവിടെ ചെന്ന് എന്നാൽ കഴിയാവുന്ന സഹായം ചെയ്തിട്ടാണ് ഞാൻ വന്നത്. നിങ്ങൾ ചുമ്മാ ഒന്ന് ചിന്തിച്ച് നോക്കൂ, എനിക്ക് കുറേ കയ്യടിയൊക്കെ ലഭിച്ചേക്കാം. എങ്ങനെയാണെന്നറിയാമോ ഞാൻ ചെയ്യേണ്ട പണി? ഞാനൊരു വീഡിയോഗ്രാഫർ.